ശ്രീകൈവാസീടും മൂർത്തേ
ധർമ്മക്ഷേത്രയിലേക്ക് സ്വാഗതം. തിരുവനന്തപുരത്തെ ഒരു പുരാതനമായ ശ്രീകൃഷ്ണ സ്വാമി ക്ഷേത്രത്തിലാണ് ധർമ്മക്ഷേത്രയുടെ ഇന്നത്തെ പ്രദക്ഷിണം. അഷ്ടമി രോഹിണി ഉത്സവത്തോടനുബന്ധിച്ച് ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രങ്ങളിലെല്ലാം ഉത്സവം നടക്കുന്ന ഒരു സമയം കൂടിയാണിത്. നമ്മുടെ പ്രദക്ഷിണം കാഞ്ഞിരമ്പാറ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലേക്കാണ്. തിരുവനന്തപുരത്തെ വട്ടിയൂർക്കാവ് വട്ടിയൂർക്കാവ് കാഞ്ഞിരമ്പാറയിൽ പ്രധാന ജംഗ്ഷനിൽ തന്നെയാണ് ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. റോഡിനോട് ചേർന്ന് ആണ് ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. വളരെ മനോഹരമായ ഒരു അലങ്കാര ഗോപുരം ക്ഷേത്രത്തിന് മുൻവശത്തുണ്ട്. വളരെ ഭംഗിയായിട്ട് ഈ അലങ്കാര ഗോപുരം അലങ്കരിച്ചിട്ടുണ്ട്. കാരണം ഉത്സവം നടക്കുന്നത് കൊണ്ട് ക്ഷേത്രം മുഴുവൻ ദീപങ്ങളാൽ അലങ്കരിച്ചിരിക്കുകയാണ്. ഈ അലങ്കാര ഗോപുരം കടന്ന് അകത്ത് കടന്നാൽ ശ്രീകോവിൽ സുവർണ ശോഭയാണ്. ശ്രീകോവിലിനെ സ്വർണ്ണ സുവർണ്ണ പാളികളാൽ ശ്രീകോവിൽ മുഴുവൻ പൊതിഞ്ഞിട്ടുണ്ട്. വളരെ സുന്ദരമാണ് ക്ഷേത്രത്തിനകത്തെ കാഴ്ചകൾ. കാരണം ഈ ശ്രീകോവിലിൻ്റെ ഈ സുവർണ താളികളിൽ പാളികളിൽ മുഴുവൻ ദശ അവതാരങ്ങളും വിവിധ ദേവീ ദേവന്മാരുടെ രൂപങ്ങളും അതുപോലെ തന്നെ കൊത്തിവച്ചിട്ടുണ്ട്. പ്രത്യേകിച്ചും ദശ അവതാരത്തിൻ്റെ രൂപം ഈ ചുവരുകളിൽ കൊത്തിവച്ചിരിക്കുന്നത് കാണാൻ വളരെ ശ്രേഷ്ഠമാണ്, വളരെ ഗംഭീരമാണ്, വളരെ മനോഹരമാണ്. അതുകൊണ്ട് ഈ ക്ഷേത്രത്തിലേക്ക് എത്തുന്ന എല്ലാ ഭക്തജനങ്ങളും ഈ തൊഴുതു പോകുന്നതോടൊപ്പം തന്നെ അതുകൂടെ ഒന്ന് കാണുന്നത് നന്നായിരിക്കും. കാരണം അതിമനോഹരമാണ്. ഇത് ശരിക്കും നമ്മൾ അടുത്ത് വന്ന് നോക്കിയാൽ മാത്രമേ നന്നായിട്ട് അറിയാൻ കഴിയൂ. കാരണം അത്ര രസകരമായിട്ട് അതിനോട് ചേർത്ത് കുത്തിവെച്ചിട്ടുണ്ട്. ശ്രീകോവിലിൻ്റെ മുൻഭാഗം മുതൽ ഇത് കാണാം. മുൻഭാഗത്ത് ആദ്യം കാണുന്നത് ഒന്നാമത്തെ അവതാരമായ മത്സ്യ അവതാരമാണ് ഈ ആദ്യം കാണുന്നത്. രണ്ടാമത് ഇപ്പോൾ ഈ കാണുന്നത് കൂർമ്മ അവതാരമാണ്. രണ്ടാമത്തെ അവതാരം കൂർമ്മ അവതാരമാണ്, അതാണ് രണ്ടാമത് കാണുന്നത്. മൂന്നാമത് കാണുന്നത് വരാഹമൂർത്തിയുടെ അവതാരമാണ്. അത് കഴിഞ്ഞ് നാലാമത് ഈ കോർണറിലേക്ക് വരുമ്പോൾ ഈ വശത്ത് കാണുന്നത് നരസിംഹമൂർത്തിയുടെ അവതാരമാണ്. നാലാമത്തെ അവതാരം നരസിംഹമൂർത്തിയുടെ അവതാരമാണ്. അത് കഴിഞ്ഞ് ശ്രീ ഉപദേവതയായ ഗണപതി ഭഗവാനെ ചുറ്റി ഗണപതി ഭഗവാന്റെ അമ്പലത്തിലൊന്ന് തൊഴുത് പുറകിലേക്ക് വന്നാൽ വീണ്ടും നമുക്ക് ശ്രീകോവിലിൻ്റെ ചുവരിൽ കാണാൻ കഴിയും. വളരെ സുന്ദരമായിട്ട് ആദ്യം കാണുന്നത് വാമനമൂർത്തിയുടെ അവതാരമാണ്. കുടയൊക്കെ പിടിച്ചു നിൽക്കുന്നത് വാമനമൂർത്തിയുടെ അവതാരമാണ്. വളരെ മനോഹരമായിട്ട് അത് കൊത്തിവെച്ചിട്ടുണ്ട്. കാരണം അടുത്ത് വന്ന് നോക്കിയാൽ മാത്രമേ അറിയാൻ കഴിയൂ. അത്ര ഭംഗിയാണ്, അത്ര ചേർച്ചയാണ് ശ്രീകോവിലിനോട് ഇത് ചേർത്ത് കൊത്തിവെച്ചിട്ടുള്ളത്. ഇതിൻ്റെ അങ്ങേ അറ്റത്തെ കോർണറിൽ കാണുന്നത്, മൂലയ്ക്ക് കാണുന്നത് പരശുരാമസ്വാമിയുടെ അവതാരമാണ്. പരശുരാമസ്വാമിയുടെ അവതാരമാണ് ഈ കോർണറിൽ. പരശുരാമസ്വാമിയുടെ അവതാരം കഴിഞ്ഞാൽ അതിനോട് ചേർന്ന് തൊട്ടടുത്തായി കാണുന്നത് ശ്രീരാമസ്വാമിയുടെ അവതാരമാണ്. ഈ കാണുന്നത് അമ്പും വില്ലുമൊക്കെ ഏന്തി നിൽക്കുന്ന ശ്രീരാമസ്വാമിയുടെ അവതാരം വളരെ മനോഹരമായിരിക്കുന്നു കാണാൻ. അത് കഴിഞ്ഞ് അടുത്ത അവതാരം ബലരാമസ്വാമിയുടെ അവതാരമാണ് പിന്നെ വരുന്നത്. ബലരാമസ്വാമിയുടെ അവതാരം കഴിഞ്ഞാൽ തൊട്ടടുത്ത് അതിനോട് ചേർന്ന് തന്നെ ശ്രീകൃഷ്ണ സ്വാമിയുടെ അവതാരവും ഉണ്ട്. വേണുഗോപാലൻ, വേണു പിടിച്ചു നിൽക്കുന്ന ഭഗവാന്റെ രൂപം ഇത് ബലരാമസ്വാമി, ഇത് വേണുഗോപാലസ്വാമി ശ്രീകൃഷ്ണസ്വാമിയുടെ അവതാരവും കോർണറിൽ. വീണ്ടും ക്ഷേത്രത്തിൻ്റെ തിരുനടയുടെ മുൻഭാഗത്ത് വന്നാൽ വലതുവശത്ത് കൽക്കി അവതാരം. ഇങ്ങനെ പത്ത് അവതാരങ്ങളും കാണാം. വളരെ ഭംഗിയാണ്. ക്ഷേത്രത്തിൽ ദർശനം നടത്തുന്നവർ, ആദ്യമായി വരുന്നവർ ഇതൊന്ന് കാണണം. വളരെ മനോഹരമാണ്. ക്ഷേത്രത്തിൽ സുദർശന ഹോമമാണ് ക്ഷേത്രത്തിലെ പ്രധാന ഹോമങ്ങളിൽ അല്ലെങ്കിൽ വഴിപാടുകളായിട്ടുള്ളത്. കൂടാതെ പുരുഷസൂക്ത പുഷ്പാഞ്ജലി, അത് ഈ ഗർഭരക്ഷയ്ക്ക് വേണ്ടിയിട്ടൊക്കെ ചെയ്യുന്ന ആണ് പുരുഷസൂക്തം. പുരുഷസൂക്തം വളരെ വിശേഷമാണ്. മണിക്കിണറാണ് ഈ കാണുന്നത്. ക്ഷേത്രത്തിൽ ആവശ്യമായ വെള്ളമൊക്കെ എടുക്കുന്നത് ഈ മണിക്കിണറിൽ നിന്നാണ്. ക്ഷേത്രത്തിനകത്ത് തന്നെയുള്ള കിണറാണിത്. അത് കഴിഞ്ഞ് ക്ഷേത്രത്തിലെ പുരുഷസൂക്ത പുഷ്പാഞ്ജലി കൂടാതെ സന്താന ഗോപാല പുഷ്പാഞ്ജലി, രാജഗോപാല പുഷ്പാഞ്ജലി. രാജഗോപാല പുഷ്പാഞ്ജലി ഉദ്യോഗ ഉദ്യോഗ കയറ്റത്തിനും മറ്റുമൊക്കെയാണ്. ചുറ്റുവിളക്ക് കത്തിക്കുന്നുണ്ട്. ദീപാരാധനയ്ക്കുള്ള സമയമായി വരുന്നു. രാജഗോപാല പുഷ്പാഞ്ജലി അത് ഈ ജോലി സംബന്ധമായ കാര്യത്തിനാണ്. പിന്നെ വിദ്യാഗോപാല അർച്ചന കുട്ടികൾക്ക് വിദ്യാഭ്യാസത്തിനും അതുപോലുള്ള കാര്യങ്ങൾക്ക് വേണ്ടി കഴിപ്പിക്കുന്നതാണ് സന്താന ഗോ സന്താന ഗോപാല പുഷ്പാഞ്ജലി. ഈ വഴിപാടുകളാണ് പ്രധാനമായും. ഇതെല്ലാ ദിവസവും ഇവിടെ ചെയ്യാൻ കഴിയുന്നതാണ്. പ്രധാന വഴിപാടുകൾ ഇതൊക്കെയാണ്. ക്ഷേത്രത്തിലെ മേൽശാന്തി ഈശ്വരൻ നമ്പൂതിരിയാണ്. ക്ഷേത്രത്തിലെ തന്ത്രി ഈശ്വരൻ നമ്പൂതിരിയാണ്. മേൽശാന്തി ഗോപാൽ സുബ്രഹ്മണ്യം പോറ്റിയാണ് മേൽശാന്തി. ഈശ്വരൻ നമ്പൂതിരിയാണ് ക്ഷേത്ര തന്ത്രി. മേൽശാന്തി ഗോപാൽ സുബ്രഹ്മണ്യം പോറ്റിയാണ്. ക്ഷേത്രത്തിൽ ദീപാരാധനയ്ക്കുള്ള സമയം ഏതാണ്ട് സമയമായിരിക്കുന്നു. ദീപാരാധനയ്ക്ക് വേണ്ടി ഭക്തരെല്ലാം അങ്ങനെ നിൽക്കുകയാണ്. വളരെ സുന്ദരമാണ് ഇവിടുത്തെ ദീപാരാധന. കുറേ സമയമെടുത്ത് വളരെ ഭംഗിയായിട്ടാണ് ആ ദീപാരാധന. നമ്മൾ എത്ര സമയം നിന്നാലും ഇരുപത്തി ആറാം തീയതി ഉള്ള താലപ്പൊലി ഘോഷയാത്രയോട് കൂടിയാണ് ഉത്സവം സമാപിക്കുന്നത്. ഇനിയും രണ്ട് ദിവസമുണ്ട്. തീർച്ചയായിട്ടും തിരുവനന്തപുരം ജില്ലയിലുള്ളവരാണെങ്കിൽ തീർച്ചയായിട്ടും ഒരു തവണ ഈ അമ്പലത്തിൽ വരണം. പ്രത്യേകിച്ച് നാളെ നല്ല ദിവസമാണ്, ഞായറാഴ്ചയാണ്, ഒന്ന് എത്തണം. വളരെ വിശേഷമാണ് ഈ അമ്പലത്തിലൊന്ന് തൊഴുതു പോകുന്നത്. എന്തായാലും ഈ വാർത്ത പരമാവധി ഭക്തരിലേക്ക് എത്താനായി ഷെയർ ചെയ്യുക. ഞങ്ങളുടെ പേജ് ഫോളോ ചെയ്യുക. അതുപോലെ തന്നെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ധർമ്മക്ഷേത്രയുടെ നമ്പർ ഞങ്ങൾ ഇതിൻ്റെ ടൈറ്റിൽ കൊടുക്കുന്നുണ്ട്. നിങ്ങളുടെ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട വാർത്തകൾ ഞങ്ങൾക്ക് അയച്ചു തരിക. യോഗ്യമായ വാർത്തകൾ ധർമ്മക്ഷേത്രയുടെ ഇതിൽ ഞങ്ങൾ എപ്പിസോഡിൽ ഉൾപ്പെടുത്തുന്നതായിരിക്കും. അതോടൊപ്പം തന്നെ ക്ഷേത്രവിശേഷങ്ങളും സാംസ്കാരിക മൂല്യമുള്ള പരിപാടികളും ഞങ്ങളുടെ വാട്സപ്പിലേക്ക് അയച്ചു തരിക. ക്ഷേത്രത്തിൽ വിവിധ കലാപരിപാടികൾ നടക്കുകയാണ്. ആ ദൃശ്യങ്ങൾ കൂടി കാണാം.
ആദിമൂലനാമം വാഴ്ക. വേദവേദ്യ.
രൂപനാഥം വാഴ്ക. നാഗങ്ങൾ കളിയാടുമ്പോ അടിയങ്ങൾ തൊഴുതാടുമ്പോ മലർമഞ്ചത്തിൽ എഴുന്നള്ളണേ ഉടമിന്ന കഥ പാടുമ്പോ.